ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് സതുവിൻ്റെ ചോറൂണിൻ്റെ വീഡിയോ ആണ്. ചോറൂണെല്ലാം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച എങ്ങാനും ആയി. പക്ഷെ എഡിറ്റ് ചെയ്യാനുള്ള സമയം വേണ്ടേ? ശരിക്കും പറഞ്ഞാൽ സമയത്തിൻ്റെ കുഴപ്പമില്ല, ഉള്ള സമയം ശരിയായ രീതിയിൽ ഉപയോഗിക്കാത്തതാണ് പ്രശ്നം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താന്ന് വെച്ചാൽ 8-ാം തീയതി, അതായത് മെയ് 8 2025-ന് കഴിഞ്ഞ ചോറൂണിന് വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്നത് എപ്പാ? 21-ാം തീയതി മെയ് 2025. ഇത്രയും ദിവസം ലേറ്റ് ആക്കിയത് വേറെ ഒന്നുമല്ല, എൻ്റെ മടി തന്നെയാണ്. എന്നെ കുറ്റം പറയാൻ ഒരു തെണ്ടീൻ്റെ ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞ പോലെ ഞാൻ തന്നെയാണ് എന്നെ ഇങ്ങനെ കുറ്റം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം നമുക്കത് മതിയാക്കിയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചോറൂണല്ലേ, പൊട്ടെല്ലാം വെക്കണ്ടേന്ന് വിചാരിച്ചിട്ട് രാവിലെ ഞാനും സതുവും കൂടി ഒരു യുദ്ധം നടന്നായിരുന്നു. അതിൻ്റെ ക്ഷീണാണ് ഇപ്പം സതുവിൻ്റെ മുഖത്ത് നിങ്ങൾ കാണുന്നത്. പിന്നെ എൻ്റെ മുഖത്തുള്ള മ്ലാനതേൻ്റെ കാരണം അത് പിന്നെ പറയണ്ടല്ലോ. ഈ ഒരു സമയത്ത് കൊച്ചിൻ്റെ അച്ഛൻ, അതായത് എൻ്റെ ഭർത്താവ് ശ്യാമേട്ടൻ നാട്ടിലില്ലാത്തതിൽ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ആ സങ്കടം ഗൾഫിൽ നിന്ന് മുട്ടായിയെല്ലാം വാങ്ങിയിട്ട് വരുമ്പം തീർന്നോളും. അപ്പം നമുക്ക് തിരിച്ച് ചോറൂണിലേക്ക് വരാം. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് രാവിലെ ഒരു 9:30 ഇറങ്ങണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായത്. അതിസാഹസികത നിറഞ്ഞ ഒരുക്കങ്ങൾക്കെല്ലാം ഒടുവിൽ നമ്മളൊരു 10 മണിയെല്ലാം ആയപ്പോഴാണ് ഇറങ്ങിയിട്ടുണ്ടായത്. parassinikkadavu അമ്പലത്തിൽ നിന്നായിരുന്നു ചോറൂണുണ്ടായത്. എല്ലാ ബന്ധുക്കളോടും 9 മണിയാവുമ്പോൾ parassinikkadavu എത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. കാരണം അവരൊന്നും വൈകരുതല്ലോ. നമ്മളെ ബന്ധുക്കളായതുകൊണ്ട് പറയുന്നില്ല, എല്ലാവരും കറക്റ്റ് സമയത്ത് തന്നെ എത്തിനായിരുന്നു. 9 മണി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അമ്പലത്തിൽ പ്രസൻ്റായി, നമ്മൾ മാത്രം. എന്നിട്ട് നമ്മളെത്തിയതോ 10:30-ക്ക്. അത് പിന്നെ അങ്ങനെയാണ്, സ്വന്തം കാര്യമാണെങ്കിലും മറ്റുള്ളവരുടെ കാര്യമാണെങ്കിലും നേരത്തെ പോകണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആടെ ഞാനായിരിക്കും ഏറ്റവും ലാസ്റ്റ് എത്തുക. ഇങ്ങനെ തലയിൽ വരച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. 9:30 തൊട്ട് 12 മണി വരെയോ 12:30 വരെയോ എങ്ങാനുമാണ് parassinikkadavu ഇൽ ചോറൂണ് നടക്കുന്നത്. എന്തോ ഭാഗ്യത്തിന് ആ സമയം കഴിയുന്നതിന് മുന്നേ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിനി. ഇതാണ് parassinikkadavu പാലം. ഈ പാലത്തിൻ്റെ മുകളിൽ നോക്കുമ്പോൾ നല്ല രസമാണ്. നമുക്ക് parassinikkadavu അമ്പലം കാണാം, അതുപോലെ ഹൗസ് ബോട്ട് കാണാം. അങ്ങനെ ഒരു നല്ലൊരു വ്യൂ ആണ് ഈ ഭാഗത്ത് നോക്കുമ്പം. എൻ്റെ അമ്മയും അച്ഛനും അടക്കം 9 മണിക്കേ വന്നിട്ട് അമ്പലത്തിൽ കുത്തിയിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരോട് നമ്മൾ ഇപ്പത്തും ഇപ്പത്തുന്ന് പറഞ്ഞ് പറഞ്ഞ് നോണ പറഞ്ഞ് ലാസ്റ്റ് നമ്മൾ അമ്പലത്തിലെത്തി. അമ്പലമായതുകൊണ്ട് തന്നെ വൈകീനാരും ചീത്ത വിളിക്കൂലല്ലോ, ആ ആത്മവിശ്വാസം നമുക്കുണ്ടായിരുന്നു. പിന്നെ പ്രോ ഡ്രൈവറായ ശരത്തേട്ടൻ പെട്ടെന്ന് തന്നെ ഡ്രൈവ് ചെയ്തിട്ട് അമ്പലത്തിൽ എത്തിച്ചിനായിരുന്നു. ഇന്ന് എൻ്റെ ചോറൂണാണല്ലോ ഈശ്വര എന്ന് വിചാരിച്ചിട്ട് ആടെ എത്തിയപാട് സതു ഉറക്കത്തിന് എണീച്ചു. അമ്പലത്തിലെത്തിയപാടെ സതുവിൻ്റെ ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് നമ്മൾ മുണ്ട് കൊടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ സതുവിനെ എടുത്തിട്ട് പുഴയിൽ കൈയും മുഖമെല്ലാം കഴുകി കാലെല്ലാം ഒന്ന് മുക്കിയിട്ട് നമ്മൾ അമ്പലത്തിനുള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോകുന്നു. ചില സാങ്കേതിക തകരാറ് മൂലം അമ്മയല്ല വാവേന പുഴയിലാക്കിയിട്ടുണ്ടായത്, ശരത്തേട്ടനാണ്. അമ്മേൻ്റെ കയ്യിൽ ബാഗും സാധനങ്ങളെല്ലാം ഉണ്ടായതുകൊണ്ടാണ് ശരത്തേട്ടൻ കഴുകിപ്പിച്ചത്. അങ്ങനെ സദാക്ഷി ജനിച്ചതിന് ശേഷം ആദ്യമായിട്ട് അമ്പലത്തിലേക്ക് കയറുന്ന ഒരു മൊമെൻ്റാണിത്. അതുപോലെ തന്നെ ഞാനൊരു അമ്മയായതിനു ശേഷം ആദ്യമായിട്ടാണ് അമ്പലത്തിലേക്ക് കയറുന്നത്. ഗർഭിണിയായിട്ട് 5-ാം മാസത്തിൽ അമ്പലത്തിൽ പോകുന്നൊരു ചടങ്ങുണ്ട്. അന്ന് നമ്മൾ 3 അമ്പലങ്ങളിൽ പോയിട്ടാണ് തിരിച്ചു വരിക. പിന്നെ നമ്മൾ ഡെലിവറി കഴിഞ്ഞ് 6 മാസത്തിന് ശേഷം വാവേൻ്റെ ചോറൂണ് സമയത്താണ് അമ്പലത്തിൽ പിന്നെ കയറുക.
ഇതാണ് parassinikkadavu അമ്പലത്തിൽ chooroonu നടക്കുന്ന സ്ഥലം. ഇപ്പം അവിടെ വേറെ ഏതോ ഒരു കുട്ടീൻ്റെ ചോറൂണാണ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിലും അത് നോക്കിക്കൊണ്ടിരിക്കുന്ന ഭൂരിഭാഗം ആൾക്കാരും എൻ്റെയും ശ്യാമേട്ടൻ്റെയും ബന്ധുക്കളാണ്. പാവകൾ പായസം കുടിക്കുന്ന കാണാനുള്ള ത്വര. സദാക്ഷീൻ്റെ മൂഡ് ബടക്കാവുന്നതിന് മുന്നേ പെട്ടെന്ന് തന്നെ chooroonu നടത്തണമെന്നായിരുന്നു എല്ലാവരുടെയും ആഗ്രഹം. എല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ സതൂട്ടി വലിയ പ്രശ്നമൊന്നും ആക്കിയിട്ടുണ്ടായിട്ടില്ല. എൻ്റെ അല്ലേ മോള്, എനക്കും അമ്പലത്തിലെ പായസം ഭയങ്കര ആക്രാന്താണ്. അതേപോലെ തന്നെ എൻ്റെ മോക്കും അമ്പലത്തിലെ പായസം കുടിക്കാനായതുകൊണ്ട് വലിയ സങ്കടമൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാ ഭാര്യമാരും ആഗ്രഹിക്കുന്ന പോലെ ഈ സമയത്ത് ഭർത്താവ് ഒപ്പരം ഉണ്ടാവണമെന്ന് ഞാനും ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ശ്യാമേട്ടൻ ഇല്ലാത്തതുകൊണ്ട് എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തൊരു സമയമായിരുന്നു ഇത്. ഈ എല്ലാ കാര്യങ്ങളും ശ്യാമേട്ടൻ വീഡിയോ കോളിലേക്കൂടെ കാണുന്നുണ്ടായിരുന്നു. ഇവിടെ ഇത്രയും ആൾക്കാരുണ്ടായിട്ട് ഞാൻ ഇത്രയും വിഷമിക്കുന്നുണ്ടെങ്കിൽ ശ്യാമേട്ടൻ അവിടെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ എത്ര വിഷമിക്കുന്നുണ്ടാവും എന്നാണ് ഞാൻ ആ ടൈമിന് ആലോചിച്ചത്. വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടിയിട്ട് ഞാൻ ആ ദിവസം അങ്ങ് കൊളാക്കിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതിനുള്ളിലുള്ള ആൾ ചോറ് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാവേൻ്റെ അമ്മക്ക് ചോറ് കൊടുക്കാനുള്ള ഒരു അവസരമുണ്ട്. ആയിരക്കണക്കിന് ബന്ധുക്കൾ വന്നിട്ട് ഒരാൾ പോലും ഇക്കാര്യം എന്നോട് നേരത്തെ പറഞ്ഞിട്ടില്ല ഗായ്സ്. എന്താന്ന് വെച്ചാൽ ചോറ് കൊടുക്കാൻ എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ ശ്യാമേട്ടനെ വീഡിയോ കോളിൽ നോക്കിക്കൊണ്ട് നിൽക്കുന്നതായിരുന്നു. കാരണം ശ്യാമേട്ടനെ ഈ ചടങ്ങെല്ലാം കണ്ടിട്ട് കണ്ണിങ്ങനെ നിറഞ്ഞു വരുന്നത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. അതുമാത്രമല്ല പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആയതും എന്താ പറയുക പ്രഗ്നൻസീൻ്റെ ഓരോ സ്റ്റേജസും പിന്നെ ഡെലിവറി അത് കഴിഞ്ഞിട്ട് വാവക്ക് ഇപ്പോൾ 6 മാസമായി എന്നുള്ള കാര്യം എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിട്ടില്ല. ഇങ്ങനെ പല പല കരയിപ്പിക്കുന്ന ഓരോ ചിന്തകളാണ് ആ സമയത്ത് എനിക്കുണ്ടായത്. പിന്നെ പറയണ്ടല്ലോ, ഞാൻ കരഞ്ഞോണ്ടായിരുന്നു പാവക്ക് പായസം കൊടുത്തത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എല്ലാ ആൾക്കാരും, അതായത് വന്ന ബന്ധുക്കളെല്ലാവരും പായസം വാവക്ക് തൊട്ട് കൊടുക്കുന്നതാണ്. ഞാൻ എല്ലാവരെയും ഓരോരാളെയായിട്ടും വിളിച്ചിട്ടും പായസം വാവക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുമെന്ന്. ആരെങ്കിലും അഥവാ ഒഴിഞ്ഞു പോയാൽ പിന്നെ അതൊരു വിഷമമായി പോകില്ലേ, അതുകൊണ്ട് എല്ലാവരെയും ഓർമ്മിച്ച് ഓരോരാളെയായിട്ട് വിളിക്കുമെന്ന്. സതു എന്തോ ഭാഗ്യത്തിന് കരഞ്ഞിട്ടൊന്നുമില്ല. അത്രയും ആൾക്കാരടക്കം ഇങ്ങനെ നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്കൊരു അസ്വസ്ഥത ഉണ്ടാവേണ്ടതാണ്. പക്ഷേങ്കിൽ ഓക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഓള് അവിടുന്ന് ചോറെല്ലാം കൊടുത്തതിന് ശേഷം കരയുന്നാണെങ്കിൽ നമ്മൾ അവിടുന്ന് ഭക്ഷണം കഴിക്കാണ്ട് വരുമായിരുന്നു. പക്ഷേങ്കിൽ സതു നല്ല കുട്ടിയായിട്ട് നിന്നതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടാണ് അന്ന് വന്നിട്ടുണ്ടായത്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് ഈ ചോറെല്ലാം കൊടുത്തതിന് ശേഷമാണ് വല്യമ്മ പറയുന്നത് വല്യമ്മക്കൊരു നേർച്ചയുണ്ട് വാവേൻ്റെ പേരിൽ എന്ന്. അങ്ങനെ parassinikkadavu അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പിന്നെയും കയറി വാവേനെ എന്താ പറയുക തുലാഭാരം തൂക്കാനായിരുന്നു നേർച്ചയുണ്ടായത്. ഇത് ആൻറ്റിയാണ് കേട്ടോ. ആൻറ്റി വാവേനെ എടുത്തിട്ട് നടന്നു മുന്നിൽ. ഞാൻ പിന്നെ എനിക്ക് വാവേനെ എടുക്കേണ്ട ആവശ്യമേ ഉണ്ടായിട്ടില്ല. കാരണം ഇത്രയും ആളുള്ളതുകൊണ്ട് എല്ലാവരും മാറി മാറി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്കൊരു സങ്കടം വരാനുണ്ടേ. എന്നെ ആളെ കൂട്ടത്തിൽ കണ്ടിട്ടില്ലെങ്കിലൊക്കെ പെട്ടെന്നൊരു സങ്കടം വരും. അപ്പം ഞാൻ എടുക്കണം. അങ്ങനെ ഈ ഫോട്ടോയെല്ലാം എടുത്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സതുവിന് ചെറിയൊരു സങ്കടം പോലെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്പലത്തിൽ കയറുമ്പോൾ ഞാനാണ് എടുത്തിട്ടുണ്ടായത്.
എന്നാണ് നടക്കുന്നതെന്ന് അറിയാത്തതുകൊണ്ടായിരിക്കും Satakshi തുലാഭാരം തൂക്കുമ്പോൾ കരഞ്ഞിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ എൻ്റെ മോക്ക് വിശക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ നമ്മൾ ഫീഡിങ് റൂമെല്ലാം പരതിപ്പോയി. സ്ത്രീകളെല്ലാം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന ആ സ്ഥലത്തായിരുന്നു ഫീഡിങ് റൂം വരുന്നത്. സതുവിൻ്റെ കുമ്പം നിറച്ചതിന് ശേഷം നമ്മളെ വയറ് നിറക്കണമല്ലോ. ഞാനാണെങ്കിൽ അന്ന് രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിട്ടില്ല. എനിക്കങ്ങനെ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ തലേന്ന് ഉറക്കവും വരില്ല, രാവിലെ ഒന്നും കഴിക്കാനും പറ്റില്ല. ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അന്നേരം ഏകദേശം സമയം 12 12:30 ആയിട്ടേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ ആ സമയം ആകുമ്പോഴത്തേക്കും എൻ്റെ കുടൽ കരിഞ്ഞ മണം വന്നിനായിരുന്നു. പറശ്ശിനിക്കടവിൽ ചായയും അമ്പയരെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ അന്ന് ആ തിരക്കിനിടക്ക് എനക്ക് മാത്രം ചായ കുടിക്കാൻ പറ്റിയിട്ടില്ല. ഇതെന്നാന്നറിയുവാ, ആടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നവർ ചെരുപ്പൂരി വെച്ചതാണേ. നമുക്കിഷ്ടമുള്ളത് എപ്പം വേണമെങ്കിലും പോയിട്ട് എടുക്കാം, പക്ഷേങ്കിൽ ഉടമസ്ഥൻ അറിയരുത്. ഈടെ കണ്ടപ്പാണ് ഇത്രയും വെറൈറ്റീസ് ഓഫ് ചെരുപ്പുകൾ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഇതാണ് പിന്നെ ചോറിനുള്ള ക്യൂ. ക്യൂ എന്നെല്ലാം പറഞ്ഞാൽ കുറഞ്ഞു പോവും. ഇത് വളഞ്ഞും പുളഞ്ഞും വളഞ്ഞും പുളഞ്ഞുമുള്ള ഒരു വലിയ നിര തന്നെയായിരുന്നു. എത്ര തിരക്കാണെങ്കിലും പെട്ടെന്ന് തന്നെ ക്യൂ നീങ്ങുന്നുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നല്ല സൗകര്യമുള്ള സ്ഥലമായിരുന്നു. കണ്ട പ്ലേറ്റ് കണ്ട, ഇത്രയും ആൾക്കാർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന നല്ല വിശാലമായ സ്ഥലം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ പറയണ്ടല്ലോ, പറശ്ശിനിക്കടവിലെ ചോറ്, മാമാനത്തമ്പലത്തിലെ ചോറ്, അങ്ങനെ എല്ലാ അമ്പലങ്ങളിലെയും ചോറിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. നല്ല രസമാണ് പോയി അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ, ഒരു പ്രത്യേക ഒരു വൈബാണ്. ഏറ്റവും താഴെ നിന്ന് നമ്മൾ നടന്ന് നടന്ന് നടന്നിങ്ങനെ മുകളിലത്തെ നിലയിലെത്തി. ആടെ നിൽക്കുമ്പം പുഴയും പുഴയിലുള്ള ഹൗസ് ബോട്ടും എല്ലാം കാണാൻ പറ്റും. പിന്നെ ഇത്രയും വലിയൊരു ക്യൂ കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ ഭക്ഷണം കഴിക്കുന്നതെന്ന് നമുക്ക് തോന്നൂല. കാരണം ആ ചോറ് കാണുമ്പോൾ നമ്മളെല്ലാം അങ്ങ് മറക്കും. അങ്ങനെ ചോറും സാമ്പാറും മോരും എല്ലാം കൂട്ടി ഒരു പിടി പിടിച്ചിട്ട് നമ്മൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങി. ഇതാണ് നമ്മൾ അടുത്ത ഉദ്യമം. ശരിക്കും പറഞ്ഞാൽ parassinikkadavu പോകുന്നതിൻ്റെ ഉദ്ദേശങ്ങളിൽ ഒന്ന് ഇത് തന്നെയാണ്. പൊരിയും അങ്ങനത്തെ സാധനങ്ങളെല്ലാം വാങ്ങുക. പിന്നെ സതുവിന് ഇങ്ങനെ ഒരു ആനക്കുട്ടീനെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. അങ്ങനെ ശ്വേതേച്ചിയും സതുവും അതിനെ കൊണ്ട് വണ്ടിയിൽ നിന്ന് തന്നെ കളിക്കാൻ തുടങ്ങിയായിരുന്നു. രാവിലെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ വെൽ ഡ്രസ്ഡ് ആയിട്ട് പട്ടുപാവാടയിലിട്ടിട്ട് പോയ ആളാണ്. തിരിച്ചു വരുമ്പോൾ ഒരു പാമ്പേഴ്സ് മാത്രമേ ഉള്ളൂ എൻ്റെ കുട്ടിക്ക്. അമ്പലത്തിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് കുറേ നേരമായില്ലേ, അതുകൊണ്ട് നമ്മൾ kannur എത്തിയപ്പോൾ നാച്ചുറൽസിൽ കയറിയിട്ട് ഐസ്ക്രീം കഴിച്ചിട്ടാണ് വീട്ടിൽ പോയിട്ടുണ്ടായത്. അപ്പോൾ സതുവിൻ്റെ chooroonu ദിവസം ഇത്രയൊക്കെയാണ് നടന്നിട്ടുണ്ടായത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.